നമസ്കാരം. സി പി എം നേതാവും രാജ്യസഭാംഗവുമായ എ എ റഹീമാണ് തന്നെ അഭിനയം പഠിപ്പിച്ചത് എന്ന് തുറന്നു പറയുകയാണ് നോബി മാർക്കോസ്. മിമിക്രിയും മോണോ ആക്ടും പഠിപ്പിച്ചത് അദ്ദേഹമാണ്. വിദ്യാർത്ഥിയായിരുന്ന കാലത്ത് റഹീമിന്റെ നാടകങ്ങൾ വൈറലായിരുന്നുവെന്നും നടൻ നോബി മാർക്കോസ് പറഞ്ഞു. എന്നെ ആദ്യമായി മോണോ ആക്ട് പഠിപ്പിച്ചത് എ എ റഹീമാണ്. മോണോ ആക്ടും മിമിക്രിയുമെല്ലാം പഠിച്ചിട്ടുണ്ട്. ഞങ്ങൾ അയൽക്കാരാണ്. റഹീം പാർട്ടിയിൽ വരുന്നതിന് മുൻപാണ് ഇതെല്ലാം. സ്കൂളിൽ പഠിക്കുന്ന സമയത്താണ് ഇതെല്ലാം സംഭവിക്കുന്നത്. ആ സമയത്ത് റഹീം ഭയങ്കര അഭിനയമായിരുന്നു. അദ്ദേഹത്തിന്റെ നാടകങ്ങളെല്ലാം ഏറെ വൈറലായിരുന്നു. എപ്പോൾ കാണുമ്പോഴും റഹീമിന്റെ ഡ്യൂപ്പാണ് എന്ന് പറഞ്ഞ് നോബി തന്നെ പരിചയപ്പെടുത്താറുണ്ട് എന്ന് മിമിക്രി താരം അഖിൽ കവലയൂരും പരിപാടിയിൽ പറഞ്ഞു. അത് പറഞ്ഞ് പലരും കമന്റ് ചെയ്യാറുമുണ്ട്. റഹീമിനോട് നേരിട്ട് തന്നെ ഇക്കാര്യം പറഞ്ഞിട്ടുണ്ട് എന്നും നോബി പറഞ്ഞു. അദ്ദേഹത്തെ പോലെയുള്ള ഒരാൾ ഉണ്ട് എന്ന് പറഞ്ഞ് പരിചയപ്പെടുത്താറുണ്ടായിരുന്നുവെന്നും അഖിൽ പറഞ്ഞു. സ്റ്റേജ് ഷോകളിലൂടെയും ടെലിവിഷൻ ഷോകളിലൂടെയും ശ്രദ്ധ നേടിയ നോബി മാർക്കോസ് സിനിമയിലെത്തുന്നത് രണ്ടായിരത്തി പതിമൂന്നിലിറങ്ങിയ അനൂപ് മേനോൻ ചിത്രമായ ഹോട്ടൽ കാലിഫോർണിയയിലൂടെയാണ്. Angry babies in love, Pulimurugan, Kuttanadan Marpappa, Madhura Raja, she taxi, Malgudi days, Namaste Bali, Guppy, ബഷീറിന്റെ പ്രേമലേഖനം, ലൈക്ക തുടങ്ങിയ ചിത്രങ്ങളിലെ വേഷങ്ങളും ശ്രദ്ധിക്കപ്പെട്ടതാണ്. അൻപതിലേറെ ചിത്രങ്ങളിൽ നോബി ഇതിനോടകം അഭിനയിച്ചിട്ടുണ്ട്. വിവിധ ട്രൂപ്പുകളിൽ മിമിക്രി പരിപാടികൾ അവതരിപ്പിച്ചാണ് അഖിൽ കവലയൂർ ശ്രദ്ധിക്കപ്പെടുന്നത്. ലാൽ ബഹദൂർ ശാസ്ത്രിയിലൂടെയാണ് അഖിലിന്റെ സിനിമയിലെ അരങ്ങേറ്റം. കനേഡിയൻ ഡയറി, എസ്കേപ്പ്, തേര്, തെക്കൻ തല്ലുകേസ്, ഗുരുവായൂർ അമ്പലനടയിൽ തുടങ്ങി നിരവധി ചിത്രങ്ങളിൽ അഭിനയിച്ചു. സമൂഹ മാധ്യമങ്ങളിലേറെ ഹിറ്റായ പ്രീമിയർ പത്മിനിയിലെ വേഷവും ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ കേരളത്തിൽ നിന്നുള്ള രാജ്യസഭാംഗമായ എ എ റഹീം പ്രാഥമിക വിദ്യാഭ്യാസം പൂർത്തിയാക്കിയത് പീരപ്പൻകോട് ഗവൺമെന്റ് എൽ പി സ്കൂളിലാണ്. പീരപ്പൻകോട് ഗവൺമെന്റ് എച്ച് എസ് എസിൽ നിന്ന് എസ് എസ് എൽ സി പൂർത്തിയാക്കി. ഹയർ സെക്കൻഡറി സ്കൂൾ, പിന്നീട് Kollam Nilamel N S S കോളേജിൽ നിന്ന് പ്രീ ഡിഗ്രിയും നേടി. റഹീം തിരുവനന്തപുരത്തെ യൂണിവേഴ്സിറ്റി കോളേജിൽ നിന്ന് ഇസ്ലാമിക് ഹിസ്റ്ററിയിൽ ബിരുദവും ബിരുദാനന്തര ബിരുദവും പൂർത്തിയാക്കി. പിന്നീട് തിരുവനന്തപുരം കേരള ലോ അക്കാദമിയിലെ ലോ കോളേജിൽ നിന്ന് നിയമബിരുദവും നേടിയ അദ്ദേഹം ബാർ കൗൺസിൽ ഓഫ് കേരളയിൽ അഭിഭാഷകനായും ചേർന്നു. കേരള സർവകലാശാലയിൽ അച്ചടി മാധ്യമങ്ങളും കേരളത്തിലെ മുസ്ലിം നവോത്ഥാന പ്രസ്ഥാനങ്ങളും എന്ന വിഷയത്തിൽ ഇസ്ലാമിക ചരിത്രത്തിൽ ഗവേഷണം തുടരുകയാണ്. തിരുവനന്തപുരം ഭാരതീയ വിദ്യാഭവനിൽ നിന്ന് ജേർണലിസത്തിൽ ഡിപ്ലോമയും റഹീം നേടിയിട്ടുണ്ട്. കുറച്ചുകാലം കൈരളി ടി വിയിൽ പത്രപ്രവർത്തകനായും പ്രവർത്തിച്ചിട്ടുണ്ട്.